നമസ്കാരം, Koi Fish House Kerala യിൽ നിന്നാണ്. ഇന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് നമ്മുടെ പോണ്ട്, ഫിഷ് പോണ്ട് എങ്ങനെ ഭംഗിയുള്ളതാക്കാം എന്നതിനെ കുറിച്ചിട്ടാണ്. പിന്നെ ചെടികൾ പല ആളുകളും ചോദിക്കാറുണ്ട്, ഏതെല്ലാം ചെടികളാണ് ഫിഷ് പോണ്ടിന് ചുറ്റും വെക്കേണ്ടത് എന്നുള്ളതൊക്കെ. അപ്പോൾ നമ്മൾ നമ്മുടെ എക്സ്പീരിയൻസിൽ നിന്ന് കാണിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ പോണ്ടാണ് ഇത്. ഏതെല്ലാം ഇപ്പോൾ ചെടി, പൂവുണ്ടാകുന്ന ചെടികളല്ല ഞാൻ വെച്ചിട്ടുള്ളത്, പച്ചപ്പുള്ള ചെടികൾ മാത്രമാണ്. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങളുടെ പോണ്ടിന് ചുറ്റുമുള്ള ചെടികൾ ഏതൊക്കെയാണ് എന്ന് നിങ്ങൾ പോസ്റ്റ് കമന്റ് ഇട്ടാൽ എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റും. അതിലൂടെ നമ്മുടെ പോണ്ട്, ഫിഷ് പോണ്ടിന് ചുറ്റും ഏതെല്ലാം ചെടികളാണ് വെച്ചിട്ടുള്ളത് എന്ന് മറ്റുള്ളവർക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ കോയി ഫിഷ് പോണ്ടിന്റെ സൈഡിൽ ചുറ്റുമായിട്ട് ഏതെല്ലാം ചെടികൾ വെക്കാൻ പറ്റും എന്നതിനെക്കുറിച്ച് എല്ലാവർക്കും അറിയാൻ സാധിക്കും. വീഡിയോ ആയിട്ടോ ഫോട്ടോ ആയിട്ടോ കമൻറ്റിൽ പോസ്റ്റ് ചെയ്താൽ മതി. Thank you.